എ ഐ വരും, ജോലി പോകും. എ ഐ നമ്മുടെ ജോലികളെല്ലാം നഷ്ടപ്പെടുത്താൻ പോവുകയാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മളെല്ലാം തൊഴിൽ രഹിതരാകും. പലരും ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകും. ഈ വാദങ്ങൾ കേട്ടുമടുത്തോ? എങ്കിൽ സംഗതി സത്യമാണ്. സത്യാവസ്ഥ കുറച്ചൊക്കെ ശരിയാണ്. എ ഐ ഈ ദശകത്തിലെ തന്നെ ഏറ്റവും വലിയ ബസ് വേർഡായി മാറിയിട്ടുണ്ട്. എന്നാൽ നിരവധി ജോലികളെ ഇല്ലാതാക്കുന്ന കണ്ടുപിടുത്തമായാണ് എ ഐയെ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. രണ്ടാഴ്ച മുമ്പാണ് മൈക്രോസോഫ്റ്റ് ഏകദേശം ആറായിരം പേരെ, അതായത് മൈക്രോസോഫ്റ്റിലെ ആകെ ജീവനക്കാരുടെ മൂന്ന് ശതമാനം ആളുകളെ പിരിച്ചുവിടുന്നു എന്ന വാർത്ത വന്നത്. I B എമ്മിൽ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് മുഴുവൻ എ ഐ ആക്കിയത്രേ. എണ്ണായിരം ആളുകളാണ് ഇതോടെ പുതിയ ജോലി നോക്കേണ്ടി വരിക. അത്തരമൊരു മുന്നറിയിപ്പ് വീണ്ടും ചർച്ചയാവുകയാണ്. ഇത്തവണ മുന്നറിയിപ്പ് നൽകിയത് എ ഐ ഫ്യൂച്ചർ തന്നെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയുടെ സിഇഒയിൽ നിന്നാണ്. എ ഐ കമ്പനിയായ ആന്ത്രോപിക്കിന്റെ സിഇഒ ഡാരിയോ അമോയി. അദ്ദേഹം അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ കാര്യങ്ങൾ ഉള്ളത് ഉള്ളതുപോലെ വളച്ചുകെട്ടില്ലാതെ തുറന്ന് സംസാരിച്ചു. എല്ലാത്തരം എൻട്രി ലെവൽ വൈറ്റ് കോളർ ജോലികളും പകുതിയോളം അപ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എ ഐക്ക് ഇങ്ങനെയുള്ള അമ്പത് ശതമാനം ജോലികളിൽ മനുഷ്യർക്ക് പകരമായി പ്രവർത്തിക്കാൻ കഴിയുമത്രേ. അങ്ങനെ സംഭവിച്ചാൽ തൊഴിലില്ലായ്മ ഇരുപത് ശതമാനമായി ഉയരും. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ the great ഡിപ്രഷന് ശേഷം ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുമെന്നും അദ്ദേഹം പ്രവചിക്കുന്നു. ഇതൊരു ഞെട്ടിക്കുന്ന പ്രവചനമാണ്. ഒരു എ ഐ കമ്പനിയുടെ സിഇഒ ആയതുകൊണ്ട് അമോയ്ക്ക് ഇക്കാര്യങ്ങൾ അറിയാം. എന്നാൽ അദ്ദേഹം ഇതിനോടൊപ്പം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ലോകത്തുള്ള ഒട്ടുമിക്ക രാജ്യങ്ങളിലെയും സർക്കാരുകളും നിരവധി എ ഐ കമ്പനികളും ഇങ്ങനെയൊന്നുമില്ല എന്ന് അഭിനയിക്കുകയാണ്. ഈ അഭിനയം നിർത്തി എല്ലാവരും റിയാലിറ്റിയിലേക്ക് തിരിച്ചു വരേണ്ട സമയമാണിത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ കുറെ പഠിച്ചിട്ട് എന്ത് കാര്യം എന്ന് നമുക്ക് തോന്നിയേക്കാം. വർഷങ്ങളോളം പഠിച്ച് നല്ലൊരു കോർപ്പറേറ്റ് രംഗത്ത് ജോലി സമ്പാദിച്ച് ഉയർന്നു വന്ന് അവസാനം ഒരു ബോട്ട് വന്ന് നമ്മളെ അങ്ങ് വാഷ് ഔട്ട് ചെയ്യുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിയേക്കാം. അതൊരു സങ്കടാവസ്ഥ തന്നെയാണ്. നമുക്ക് ഒന്ന് കാലുറപ്പിക്കാൻ കഴിയുന്നതിന് മുമ്പേ ഭാവി അനേകം വിദൂരത്തേക്ക് സഞ്ചരിക്കുന്നത് പോലെ ഇത് സങ്കല്പിക്കാൻ കഴിയും. എന്നാൽ ചോദ്യം ഇതാണ്, ഇതിൻ്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ്? എത്രത്തോളം ജോലി നഷ്ടം യഥാർത്ഥത്തിൽ സംഭവിക്കുന്നുണ്ട്? ഇതുവരെ എത്ര പേർക്ക് എ ഐ കാരണം ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ട്? എല്ലാ ജോലികളും എടുക്കുമെന്ന് കരുതിയിരുന്ന എ ഐ എന്നാൽ ഇതുവരെ എത്ര എണ്ണമാണ് എടുത്തിട്ടുള്ളതെന്ന് പരിശോധിച്ചു നോക്കാം. ചില കണക്കുകൾ. ആഗോളതലത്തിൽ ഇതുവരെ പതിനാല് ശതമാനം തൊഴിലാളികളെ എ ഐ ബാധിച്ചിട്ടുണ്ട്. എ ഐ കാരണം ലോകത്തുള്ള പതിനാല് ശതമാനം തൊഴിലാളികൾ ഒന്നുകിൽ ഡിസ്പ്ലേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എ ഐ കാരണം അവർക്ക് തങ്ങളുടെ കരിയർ മാറ്റേണ്ടി വന്നിട്ടുണ്ട്.
പതിനാല് ശതമാനം എന്നത് വളരെ വലിയ സംഖ്യയാണ്. ഇത് ഏകദേശം മുപ്പത്തിയേഴര കോടി തൊഴിലാളികളാണത്രേ. ഇത്രയും ആളുകൾക്ക് തങ്ങളുടെ ജോലികൾ നഷ്ടപ്പെട്ടു എന്നല്ല ഇതിനർത്ഥം. പക്ഷേ ഇത്രയും ആളുകളെ എ ഐയുടെ വരവ് ബാധിച്ചിട്ടുണ്ട്. എന്നാൽ എത്ര പേർക്ക് സമ്പൂർണ്ണമായി തൊഴിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്? അങ്ങനെയുള്ളൊരു ടോട്ടൽ കണക്കെടുപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ നാൽപ്പത് മുതൽ അമ്പത് ലക്ഷം വരെ ജോലികളാകാമെന്നാണ് സൂചനകൾ തെളിയിക്കുന്നത്. അമേരിക്കയിൽ കമ്പനികൾ എ ഐ ഉപയോഗിക്കാൻ തുടങ്ങിയത് കാരണമായി പത്തൊമ്പത് ലക്ഷം തൊഴിലാളികൾക്ക് നേരിട്ട് ജോലികൾ നഷ്ടപ്പെട്ടു എന്ന് കണക്കുകളുണ്ട്. ചൈനയിൽ ലോജിസ്റ്റിക്സ്, ബേസിക് മാനുഫാക്ചറിംഗ് മേഖലകളിൽ മാത്രം പന്ത്രണ്ട് ലക്ഷം തൊഴിലുകൾ എ ഐ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ I T സെക്ടറിൽ ആറ് ലക്ഷത്തി അമ്പതിനായിരത്തോളം ജോലികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടത്രേ. മറ്റ് പല രാജ്യങ്ങളിലും സമാനമായ രീതിയിൽ തൊഴിൽ നഷ്ടമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം ചേർത്താണ് ഏകദേശം അമ്പത് ലക്ഷം ജോലികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം എന്ന് അനുമാനിക്കുന്നത്. ഇനി എ ഐ ഏറ്റവും കൂടുതൽ ബാധിച്ച മേഖലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, കസ്റ്റമർ സർവീസ് ആൻഡ് കോൾ സെന്ററുകളാണ്. എ ഐ പവേർഡ് ചാറ്റ് ബോട്ടുകളും വെർച്വൽ അസിസ്റ്റന്റുകളും ഉപയോഗിച്ച് ഓട്ടോമേഷൻ വന്നതോടെ ഈ മേഖലയെ ആദ്യം ആക്രമിക്കപ്പെട്ടു. ആഗോളതലത്തിൽ ഏകദേശം പന്ത്രണ്ട് ലക്ഷം ജോലികൾ customer service and call centre മേഖലയിൽ എ ഐ കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട് അത്രേ. മറ്റൊന്ന് I T service and tech support മേഖലയാണ്. അടിസ്ഥാനമായി ചെയ്യേണ്ട troubleshooting, software testing, back end ടാസ്കുകൾ ഇവയെല്ലാം എ ഐ ഇപ്പോൾ അനായാസമായി കൈകാര്യം ചെയ്യും. അതിനാൽ തന്നെ ഏകദേശം എട്ട് ലക്ഷത്തി അമ്പതിനായിരത്തോളം ജോലികൾ I T സെക്ടറിൽ മനുഷ്യർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. മറ്റൊന്ന് വെയർ ഹൗസിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് മേഖലകളാണ്. ഫാക്ടറികളിലെല്ലാം എ ഐ ഡ്രൈവ്ഡ് റോബോട്ടുകൾ പ്രവർത്തിക്കുന്നു. സോർട്ടിംഗ്, പാക്കിംഗ്, ഇൻവെന്ററി മാനേജ്മെന്റ് ഇവയെല്ലാം ഓട്ടോമേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആഗോളതലത്തിൽ പതിനൊന്ന് ലക്ഷം ജോലികളാണ് ഈ മേഖലയിൽ വെട്ടിക്കുറച്ചത്. മറ്റൊന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ആൻഡ് ക്ലറിക്കൽ ജോലികളാണ്. എ ഐ ഉപകരണങ്ങൾ ഈ മേഖലയിലും ജോലിഭാരം കുറക്കാൻ സഹായിക്കുന്നുണ്ട്. Data entry, invoice processing, reporting ഇവയെല്ലാം എ ഐ കൈകാര്യം ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾക്കായി ഇനി മനുഷ്യരെ ആവശ്യമില്ല. ഈ മേഖലയിൽ ഏകദേശം ഏഴു ലക്ഷത്തി അമ്പതിനായിരം ജോലികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ. മറ്റൊന്ന് ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ സർവീസുകളാണ്. കംപ്ലയൻസ് ഓഫീസർമാർ, ബാക്ക് ഓഫീസ് സ്റ്റാഫുകൾ ഇവരെയെല്ലാം എ ഐ അനലിസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നു. ഏകദേശം നാല് ലക്ഷം ജോലികൾ ബാങ്കിങ് മേഖലയിലും വെട്ടിക്കുറച്ചിട്ടുണ്ട് അത്രേ. മറ്റൊന്ന് റീറ്റെയിൽ ആൻഡ് ഇ കൊമേഴ്സ് മേഖലയാണ്. ഇൻവെന്ററി മാനേജ്മെന്റ്, ക്യാഷ്യർ രഹിത സ്റ്റോറുകൾ, കസ്റ്റമർ അനലിറ്റിക്സ് ഇവയെല്ലാം എ ഐ സഹായിക്കാൻ കഴിയുന്ന മേഖലകളാണ്. അതുകൊണ്ട് തന്നെ ഇ കൊമേഴ്സ് മേഖലകളിൽ മൂന്ന് ലക്ഷം ജോലികളാണ് ഇതുവരെ വെട്ടിക്കുറച്ചത്. ഇവിടെ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. ജോലി നഷ്ടപ്പെടുന്നവരുടെ കണക്കുകളിൽ പുരുഷന്മാരെക്കാൾ സ്ത്രീകളുടെ ജോലികളാണ് കൂടുതൽ അപകടത്തിൽ എന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ പഠനമനുസരിച്ച് കണക്കുകൾ തെളിയിക്കുന്നത്. സ്ത്രീകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ നാൽപ്പത്തിയൊന്ന് ശതമാനത്തോളം എ ഐക്ക് ചെയ്യാൻ കഴിയുന്ന ജോലികളാണെന്ന് ഈ പഠനം പറയുന്നു. പുരുഷന്മാർക്ക് ഇത് ഇരുപത്തെട്ട് ശതമാനം മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് സപ്പോർട്ട് അല്ലെങ്കിൽ കസ്റ്റമർ സർവീസ് പോലുള്ള സ്ത്രീകൾ ചെയ്യുന്ന പല സ്ത്രീ കേന്ദ്രീകൃത ജോലികളും ഓട്ടോമേറ്റ് ചെയ്യാൻ എളുപ്പമാണ് എന്നും ഈ പഠനം പറയുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ തയ്യാറാണെങ്കിലും ഇല്ലെങ്കിലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആളുകളെ മാറ്റി സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വളരെ പോസിറ്റീവായ വാർത്തകളും ഇതോടൊപ്പം വരുന്നുണ്ട്. ഉദാഹരണത്തിന് ക്ലാർണ എന്ന ബൈ now pay later എന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു കമ്പനി, ഈ കമ്പനിയുടെ അനുഭവം ഈയിടെ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആളുകളെ എ ഐ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാൻ ക്ലാർണ എന്ന കമ്പനി ഒരുങ്ങി. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കമ്പനിയുടെ സിഇഒക്ക് ഞെട്ടിക്കുന്ന ഒരു തിരിച്ചറിവുണ്ടായി. എ ഐ ഉപയോഗിച്ച് ചില ജോലികളിൽ നിന്ന് മനുഷ്യരെ മാറ്റി സ്ഥാപിക്കാൻ കഴിയുമെങ്കിലും അതിന് പരിമിതികളുണ്ടത്രേ. I B എമ്മിന്റെ കാര്യവും വ്യത്യസ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ എണ്ണായിരം ജോലികൾ എ ഐ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുമെന്ന് I B M പ്രവചിച്ചിരുന്നു. പക്ഷേ ഇതുവരെ I B എമ്മിന് ഏതാനും നൂറുകണക്കിന് മേഖലകളിൽ മാത്രമേ ഇതിന് സാധിച്ചിട്ടുള്ളൂ. മാത്രമല്ല, പുതിയ പ്രോഗ്രാമിംഗ്, സെയിൽസ് അടക്കമുള്ള പുതിയ ജോലികൾ എ ഐ കൊണ്ടുവരികയും ചെയ്തിട്ടുണ്ട്. വാസ്തവത്തിൽ എ ഐ പുതിയ ജോലികളെല്ലാം സൃഷ്ടിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ചില പ്രതീക്ഷകളുമുണ്ട്. പക്ഷേ കൂടുതലും കണക്കുകൾ ആദ്യകാലത്തെ തൊഴിൽ നഷ്ടമെന്ന ഇരുണ്ട ചിത്രത്തെയാണ് നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറോടെ ഏഴര കോടി ജോലികൾ ഇനിയും എ ഐ കാരണം ഇല്ലാതാകുമത്രേ. അതേസമയം പതിമൂന്നര കോടി പുതിയ ജോലികൾ സൃഷ്ടിക്കപ്പെടുമെന്നും വാർത്തകളുണ്ട്. എന്നാൽ പുതിയ ജോലികൾക്ക് അത് ചെയ്യാൻ പൂർണ്ണമായും വ്യത്യസ്തമായ കഴിവുകൾ ആവശ്യമായി വരും. ഈ പുതിയ ജോലികൾ ആർക്കാണ് ലഭിക്കുക? ഇതുവരെയുള്ള അനുഭവം വെച്ച് നോക്കിയാൽ ഇതിനകം കൂടുതൽ അപ്ഡേറ്റ് ആയവർക്ക്, കൂടുതൽ മുന്നിൽ നടക്കുന്നവർക്ക്, കൂടുതൽ വിദ്യാസമ്പന്നർക്ക്, കൂടുതൽ കോണ്ടാക്റ്റുകളുള്ളവർക്ക്, ഇവർക്കൊക്കെ സാധ്യതകളുണ്ട്. നഷ്ടപ്പെടുന്നവർ പലപ്പോഴും തൊഴിലാളി വർഗമാണ്. അതുകൊണ്ട് തന്നെ എ ഐ നമ്മുടെ ജോലിയിലേക്ക് വരുന്നുണ്ടോ എന്നതല്ല ചോദ്യം. എ ഐയുടെ കാലത്ത് എ ഐ ഉണ്ടാക്കുന്ന ആഘാതം കുറക്കാൻ തൊഴിലാളികൾക്ക് വേണ്ടത്ര ശ്രദ്ധയുണ്ടോ എന്നതാണ് ചോദ്യം. ഇതൊന്നും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കഥകളല്ല, നമുക്ക് ചുറ്റും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനാൽ വെറുതെ ശുഭാപ്തി വിശ്വാസവും വെച്ച് നോക്കിയിരിക്കേണ്ട സമയമല്ല ഇത്. എൻവിഡിയയുടെ സിഇഒ ജെൻസൺ ഹുവാങ് എന്ന ബില്യണയർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് എ ഐയെ അവഗണിക്കുന്നതാകും നിങ്ങളുടെ തൊഴിലില്ലാതാക്കുന്ന ആദ്യത്തെ വഴി എന്നാണ്. യന്ത്രങ്ങൾ നമുക്ക് ചുറ്റിലുമെത്തിക്കഴിഞ്ഞു. ഫയർ ചെയ്തുകൊണ്ടുള്ള പിങ്ക് സ്ലിപ്പുകൾ ചുറ്റും വിതരണം ചെയ്യപ്പെടുന്നു. റീട്രെയിനിങ്ങിനായി ജോലിയെ റീതിങ്ക് ചെയ്യാൻ നമ്മൾ വേഗത്തിൽ പ്രവർത്തിച്ചേ മതിയാകൂ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഭാവി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടുപോകും. നമ്മൾ വെറും ആർട്ടിഫിഷ്യൽ ഹ്യൂമൻ ബീയിങ് മാത്രമായി മാറും.